ഫെഡറൽ ബാങ്കിലെ വിദേശ നിക്ഷേപം നാൽപ്പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിനാല് ശതമാനമാക്കി ഉയർത്താനുള്ള ചട്ടം കഴിഞ്ഞ ദിവസം നിലവിൽ വന്നിരുന്നു. ഇതിനെതിരെ പ്രതിഷേധവുമായി ബാങ്കിലെ ഒരു വിഭാഗം ജീവനക്കാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഫെഡറൽ ബാങ്കിന്റെ ഓഹരികളിൽ നിലവിലുള്ള വിദേശ പങ്കാളിത്ത പരിധിയിൽ നിന്ന് ബാങ്ക് മാറ്റങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. വിദേശ നിക്ഷേപത്തിന് എഴുപത്തിനാല് ശതമാനം എന്ന പരിധി തന്നെ ബാങ്കിന്റെ ഓഹരി ഉടമകളും റിസർവ് ബാങ്ക് അംഗീകരിച്ചതാണെന്നും Federal Bank chairman Shyam Srinivasan പറഞ്ഞു.
Has doesn't mean any change. There is no change in the ownership structure. Bank continues to be independent and organic. The only requirement as per the new F D I policy required the approvals that were there from two thousand six to be approved by F I P B, which we have placed for an approval. While we don't have it formally on hand, we understand it has been approved.
Federal ബാങ്കിലെ ഓഹരി ഉടമകൾക്ക് കൈവശം വയ്ക്കാവുന്ന ഓഹരികളുടെ എണ്ണം അഞ്ച് ശതമാനമായി തന്നെ തുടരും. ഡയറക്ടർ ബോർഡിന്റെയും തുടർന്ന് റെഗുലേറ്റർമാരുടെയും അനുമതി കൂടാതെ ആർക്കും ബാങ്കിന്റെ ഓഹരികൾ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ വാങ്ങാൻ കഴിയുന്നതല്ല. വിഷയത്തിൽ ഫെഡറൽ ബാങ്കിന് വിദേശ നിക്ഷേപ പ്രോത്സാഹന ബോർഡിന്റെ അനുമതി ലഭിച്ചുവെന്ന വാർത്ത തെറ്റാണെന്നും ചെയർമാൻ കൊച്ചിയിൽ വിശദീകരിച്ചു.
With the board approval for, uh, doing the
MediaOne.